Give and ടേക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൂത്തുപറമ്പ് പന്നിയോറ എന്ന സ്ഥലത്താണ് ഉള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് കാണുക. മാക്സിമം ഷെയർ ചെയ്ത് ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. ഇതാണ് ഞാൻ പറഞ്ഞ 7 സെൻറ്റ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. റൈറ്റ് സൈഡിൽ ഞങ്ങൾ വിറ്റ സ്ഥലമാണ്. ഇതാണ് 7 സെൻറ്റ് സ്ഥലം. കൂത്തുപറമ്പിൽ നിന്ന് 2 കിലോമീറ്ററും തൊക്കിലങ്ങാടിയിൽ നിന്ന് 1 കിലോമീറ്ററുമാണ് ഇവിടെ എത്തിച്ചേരേണ്ട ദൂരം. മുന്നിൽ കൂടി താറിട്ട റോഡാണ്. 7 സെൻറ്റ് സ്ഥലമാണ് ഇതുള്ളത്. തൊട്ടടുത്ത് തന്നെ ഞങ്ങളൊരു വീട് പണിയുന്നുണ്ട്. 1000 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ്. 20 ലക്ഷം രൂപയ്ക്ക് പണി പൂർത്തിയാക്കി കൊടുക്കുന്ന ഒരു വീടാണ്. അതേപോലെ ഇവിടെയും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഇതാണ് പ്ലോട്ട്. അതുകൂടാതെ ഇതിൻ്റെ അടുത്ത് തന്നെ 2-3 പ്ലോട്ട് ഉണ്ട്. കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റിയിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് 1.5 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching my video.